Delhi മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ PA Vibhav കുമാറിൽ നിന്ന് ആം ആദ്മി പാർട്ടി രാജ്യസഭാ MP സ്വാതി മാലിവാൾ നേരിട്ടത് ക്രൂരമർദ്ദനമെന്ന് പോലീസ് FIR. Vibhav പലതവണ നെഞ്ചിലും അടിവയറ്റിലും തല്ലുകയും ചവിട്ടുകയും ചെയ്തു. ആർത്തവമാണെന്ന് പറഞ്ഞ ശേഷവും മർദ്ദനം തുടർന്നുവെന്നും സഹായത്തിനായി നിലവിളിച്ചപ്പോൾ ആരും എത്തിയില്ലെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. മുടി പിടിച്ചു വലിച്ച് മുറിയിലൂടെ വലിച്ചിഴച്ചതായും പറയുന്നു. സ്വാതി മാലിവാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാത്രി പോലീസ് FIR register ചെയ്യുകയും വിഭവ് കുമാറിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. അരവിന്ദ് കേജ്രിവാളിന്റെ വസതിയിൽ വെച്ച് വിഭവ് മർദ്ദിച്ചുവെന്നാണ് പരാതി. മെയ് 13-ന് രാവിലെ 9 മണിയോടെ കേജ്രിവാളിന്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ വെച്ചാണ് സംഭവം നടന്നത്. അവിടെ ഇരിക്കുകയായിരുന്ന വിഭവ് കുമാർ യാതൊരു പ്രകോപനവുമില്ലാതെ തന്നെ ചീത്ത വിളിക്കുകയും മോശമായി പെരുമാറുകയുമായിരുന്നുവെന്ന് MP പറഞ്ഞു. പോലീസിനെ വിളിക്കുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് മർദ്ദനം നിർത്തിയതെന്നും മാലിവാൾ കൂട്ടിച്ചേർത്തു. ഈ സമയം കേജ്രിവാൾ വസതിയിൽ ഉണ്ടായിരുന്നുവെന്ന് മാലിവാൾ പറഞ്ഞിരുന്നു. എന്നാൽ FIRൽ കേജ്രിവാളിന്റെ പേര് ഇതുവരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. മജിസ്ട്രേറ്റിന് മുൻപാകെയും സ്വാതി മാലിവാൾ രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.